അത് തന്നെയാണ് നിലവിൽ Aneesh B L O എന്ന രീതിയിൽ ഈ ആലപ്പടമ്പിലെ ഒന്നാം വാർഡിൽ അതിന്റെ പ്രവർത്തനം നടത്തുന്ന സമയത്ത് തന്നെ ഇപ്പൊ അടുത്ത ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് പ്രവർത്തനം കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് അവരെ രക്ഷിതാക്കൾ എന്ന രീതിയിൽ അച്ഛനും അമ്മയുമെല്ലാം ഇപ്പോൾ ഇന്ന് ഇന്ന് തന്നെ പറഞ്ഞിട്ടുള്ള അഭിപ്രായം. ഇപ്പോൾ വലിയൊരു പ്രയാസം ഈ ജോലി സമ്മർദ്ദം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ മരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം.
താങ്കൾ അനീഷുമായിട്ട് സംസാരിച്ച വ്യക്തിയാണ്, താങ്കൾക്കറിയാം അനീഷിന്റെ ഒരു ജോലിയും ജോലി രീതികളെ കുറിച്ചൊക്കെ. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു.
Aneesh ഈ ബി എൽ ഒ എന്ന രീതിയിൽ ആദ്യമായിട്ടാണ് അതിന്റെ ചുമതല വഹിക്കുന്നത്. Aneesh കുന്നൂർ സ്കൂളിലെ ഒരു പ്യൂണാണ്. നാട്ടിൽ സാധാരണ പൊതു രംഗത്ത് അങ്ങനെ പ്രവർത്തിക്കുന്ന ആളൊന്നല്ല. ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഏറ്റവും സൗമ്യമായിട്ടുള്ള ഒരു വ്യക്തിയാണ് Aneesh. പക്ഷെ ഇങ്ങനെ ഒരു സമ്മർദ്ദം വരുമ്പോൾ അത് താങ്ങാൻ പറ്റാത്തൊരു ആളാണെന്നില്ല തന്നെയാണ് പൊതുവെ അദ്ദേഹത്തെ കുറിച്ച് വിലയിരുത്തുമ്പോൾ നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. നാട്ടിനകത്ത് ഇപ്പൊ ഈ
അനീഷിനെ എപ്പോഴാണ് അവസാനമായി കണ്ടത്, അല്ലെങ്കിൽ Aneesh എപ്പോഴാണ് സംസാരിച്ചതൊക്കെ?
Aneesh രണ്ടു ദിവസം മുന്നേ കൂടി നമ്മുടെ നാട്ടിനകത്ത് ഈ വീടുകളിലെല്ലാം പോകുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടെല്ലാം ഉണ്ട്. അപ്പോഴും പിന്നെ വേറെ അന്നേരം ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഈ അടുത്ത ദിവസങ്ങളിൽ ഈ പ്രവർത്തനം പൂർത്തീകരിച്ച് കൊടുക്കണം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസം ഈ വീട്ടിനകത്ത് ചർച്ച ചെയ്തിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ എനിക്കത് പിന്നെ കഴിയില്ല എന്നത് നേരത്തെ തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം അവരെ ഉദ്യോഗസ്ഥന്മാർ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത് പറ്റൂല എന്ന രീതിയിലേക്ക് ഇത് പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ വലിയ സമ്മർദ്ദമെല്ലാം ഉണ്ട്, ഇത് പൂർത്തീകരിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമാണ് എന്ന രീതിയിലേക്ക് വന്നപ്പോഴാണ് പിന്നെ വീട്ടിനകത്ത് പോലും ഈ ചർച്ച വന്നത്. എനക്കാവില്ല എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ മാഷ്, അതുപോലെ തന്നെ അവരെ രക്ഷിതാക്കളിലെ ജോർജ് മാഷും മേരിക്കുട്ടി ടീച്ചറുമെല്ലാം ഇപ്പം തന്നെ രാവിലെ തന്നെ ഈ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.